അതെ. പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, നമ്മൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് എവിടെയാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു അപരിചിതനെ മുട്ടി, അപ്പോൾ നമ്മൾ പറയും സോറി. നമ്മൾ വീട്ടിൽ ചെന്ന് നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മോൻ അല്ലെങ്കിൽ മോൾ എന്തോ കയ്യിൽ പുറകിൽ ഒളിപ്പിച്ച് നമ്മുടെ തൊട്ട് പുറകിൽ വന്നിരിക്കുന്നു. നമ്മൾ തിരിഞ്ഞപ്പോൾ അവനെ ഇടിച്ചു. അപ്പം നമ്മളെന്ത് ചെയ്യും? ദേഷ്യപ്പെടും. നിനക്ക് എവിടെ, നിനക്ക് ഒന്ന് പറഞ്ഞിട്ട് നിന്നൂടെ, ഇവിടെയാണോ വന്ന് നിൽക്കുന്നത്, തട്ടി വീഴില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ തട്ടിക്കയറും. പിന്നെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് നമ്മൾ തിരിച്ചു വരുമ്പോൾ കാണുന്നത് ആ കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള നീല നിറത്തിലുള്ള ഒരു കെട്ട് പൂക്കളായിരുന്നു. അവൻ നമുക്ക് ഗിഫ്റ്റ് തരാനായിട്ട് വന്ന ആ ഒരു കാര്യമായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്നത് ഒരു അപരിചിതന് നമ്മുടെ ബെസ്റ്റ് കൊടുക്കുന്നു. എന്നിട്ട് റെസ്റ്റ് ബാക്കിയുള്ള വരുന്നതാണ് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾക്ക്, നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്. നമ്മൾ പുറം ലോകത്ത് പോയി നമ്മുടെ ഏറ്റവും നല്ല ചിരിയും ഏറ്റവും നല്ല സംസാരവും ഏറ്റവും നല്ല കാര്യങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്നു. എന്നിട്ട് തിരിച്ചു വന്നിട്ട് നമ്മുടെ ക്ഷീണവും നമ്മുടെ ദേഷ്യവും നമ്മുടെ ഫ്രസ്ട്രേഷനുമെല്ലാം നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുന്നു. അത് വലിയൊരു വിരോധാഭാസമല്ലേ? നമ്മുടെ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്കല്ലേ കൊടുക്കേണ്ടത് എന്നും നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മുടെ ടീമിൻ്റെ കാര്യത്തിലും നമ്മളിത് വളരെയധികം ചിന്തിക്കുന്നതാണ്. നമ്മുടെ ഏറ്റവും ബെസ്റ്റാണോ നമ്മൾ നമ്മുടെ ടീമിന് കൊടുക്കുന്നത് എന്നുള്ളതൊരു വലിയ ചോദ്യമാണ് ആസ് എ ടീം ലീഡർ.
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഞാൻ വ്യൂവേഴ്സിനോട് ചോദിക്കുകയാണ്. നിങ്ങൾ ബീയിങ് എൻ എംപ്ലോയി അല്ലെങ്കിൽ ഒരു CXO, നിങ്ങൾ എത്രമാത്രം ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്? നിങ്ങളെ നിങ്ങളുടെ ടീം മെമ്പേഴ്സ് വിശ്വസിക്കുന്നുണ്ടോ? അത് നിങ്ങളുടെ ഒരു HighPerformer ആക്കി മാറ്റാൻ സാധിക്കുന്നൊരു വഴിയാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. If you are not a person being trusted, that means you are rusted. നിങ്ങൾ തുരുമ്പിച്ചൊരു വ്യക്തിത്വമാണ്. അതല്ലെങ്കിൽ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ തയ്യാറായിക്കൊള്ളുക. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന്, റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ പുറത്താകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ HighPerformer ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ട്രസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് വളരാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്ക് അടുത്ത പോയിന്റിലേക്ക്.
Structure and clarity.
Structure and clarity.
അതെ. അപ്പോൾ സ്ട്രക്ചർ ആൻഡ് CLARITYയിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഓർഗനൈസേഷൻ ലൈഫിലാണെങ്കിലും CLARITY എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഹാർവാർഡ് നടത്തിയ ഒരു ഫേമസ് സ്റ്റഡിയുണ്ട്. 1979-ൽ അവർ ഒരു ഗ്രൂപ്പ് ഓഫ് MBA ഗ്രാജുവേറ്റ്സിൻ്റെ അടുത്ത് ചോദ്യം ചോദിച്ചു, നിങ്ങൾ എത്ര പേർ നിങ്ങളുടെ ഗോൾസ് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എന്ന്. അപ്പോൾ അതിനകത്ത് 84% ആളുകളും പറഞ്ഞു ഞങ്ങൾക്ക് ഒരു ഗോളുമില്ല എന്ന്. 13% ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് കൃത്യമായ ഗോളുകൾ ഉണ്ട് എന്ന്. 3% ആളുകൾ പറഞ്ഞു ഞങ്ങളത് എഴുതി വെച്ചിട്ടുണ്ട് എന്ന്.
എഴുതി വെച്ചു.
അതിനുശേഷം 10 വർഷങ്ങൾക്ക് ശേഷം 1989-ൽ അവർ ഈ ആളുകളെ കണ്ടുപിടിച്ച് വീണ്ടും അവരുടെ ജീവിത നിലവാരവും അവരുടെ ജോലിയും അവരുടെ ഏണിംഗ് കപ്പാസിറ്റിയും നോക്കിയപ്പോൾ ഈ 13%, ഞങ്ങൾക്ക് ഗോളുണ്ട് എന്ന് പറഞ്ഞ 13% ആളുകൾ 84% ആളുകളുടെക്കാൾ രണ്ടിരട്ടി ഏൺ ചെയ്യുന്നു. എന്നാൽ നമുക്ക് വേണ്ട ഗോൾ എന്താണെന്ന് എഴുതി വെച്ച ആളുകൾ മറ്റുള്ള ഈ 13%-ത്തിന്റെ 10 ഇരട്ടിയാണ് അവർ ഏൺ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് CLARITY ഉണ്ട്. ആ CLARITY നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബഹുഭൂരിപക്ഷത്തെക്കാൾ ബഹുദൂരം മുന്നിലാണ് എന്നുള്ളതാണ്. പക്ഷെ അതെ.
വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് ഡോക്ടർ മനു പുട്ട് ഫോർത്ത് ചെയ്തത്. കാരണം ഞാനൊരു കോച്ചായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യുന്ന കൺസൾട്ടേഷൻ എന്ന് പറയുന്നത് കസ്റ്റമർ അല്ലെങ്കിൽ ക്ലയൻറ്റ് CLARITY റിപ്പോർട്ട്. പല ആളുകൾക്കും അറിയില്ല എന്താണ് ലക്ഷ്യം, അടുത്ത 5 വർഷം കഴിയുമ്പോൾ ഞാൻ എന്താകും, അതിനുവേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എൻ്റെ കീ സ്റ്റോൺ ഹാബിറ്റ് എന്താണെന്ന് പല ആളുകൾക്കും, ഒട്ടുമിക്ക 90% ആളുകൾക്കും ഒരു CLARITY ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയും, you have to create your own client clarity report. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകാനായിട്ട് സാധിക്കും. താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ CLARITY, നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് കണ്ടെത്തുവാനും മുന്നോട്ട് പോകുവാനും സാധിക്കും. CLARITY ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് പറയും, ഒരാൾ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്, ചോദിക്കുന്നു നിങ്ങൾ എങ്ങോട്ട് പോകുന്നു, എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ സാധിക്കുമോ?
അത് ആലീസ് ഇൻ the വണ്ടർലാൻഡിനകത്ത് ഉള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതിനകത്ത് ആലീസിൻ്റെ അടുത്ത് ചോദിക്കും, ഒരു ജംഗ്ഷനിൽ നിൽക്കുന്ന ആലീസിൻ്റെ അടുത്ത് ചോദിക്കും, നിനക്ക് എങ്ങോട്ട് പോകാനാണ് ആഗ്രഹം? അപ്പോൾ ആലീസ് തിരിച്ച് ചോദിക്കും, ഈ റോഡ് എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ അയാൾ തിരിച്ച് ചോദിക്കും, നിനക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നറിയില്ലെങ്കിൽ പിന്നെ ഈ റോഡ് എങ്ങോട്ടാണെന്നുള്ള ചോദ്യത്തിന് അർത്ഥമില്ല. അപ്പോൾ നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ലെങ്കിൽ ഈ ഏത് റോഡും നിങ്ങളെ എങ്ങോട്ട് വേണമെങ്കിലും എത്തിക്കും.
അതും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. ഒരാളുടെ കയ്യിൽ ഒരു കോമ്പസും ഒരു മാപ്പും കൊടുക്കുകയാണ്, എന്നിട്ട് പറയുന്നു ഇന്ന സ്ഥലത്തേക്ക് പോകാൻ ആവശ്യപ്പെടുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പം അതും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് എങ്ങോട്ടാണ് യാത്ര ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
അതെ. അതെ.
പല ആളുകൾക്കും പറ്റുന്ന തെറ്റിദ്ധാരണയാണ്, എനിക്ക് നാളെ HighPerformer ആകാം, നാളെ 10 ലക്ഷം ഉണ്ടാക്കാം. പക്ഷെ നിങ്ങളിപ്പോൾ എവിടെയാണ്? ഇപ്പോൾ നിങ്ങൾ രാവിലെ 10 മണിക്ക് എഴുന്നേൽക്കുന്നു, അല്ലെങ്കിൽ 4 മണി 6 മണിക്ക് എഴുന്നേൽക്കുന്നു, നിങ്ങൾ മുഴുവൻ സമയം കിടന്നുറങ്ങുന്നു, നിങ്ങൾക്കൊരു സ്കില്ലുമില്ല, നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയത്തില്ല, എഡ്യൂക്കേഷൻ ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ ആഗ്രഹിക്കുകയാണ് ഇവിടെ ഇരുന്ന് കസേരയിലിരുന്ന് ഞാൻ 10 കോടി ഉണ്ടാക്കും, HighPerformer ആകും. അപ്പോൾ ഇതും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്.
അതെ.
ഞാൻ ആ പ്രോസസ്സിൽ അവയർനെസ്സിനകത്ത് തോട്ട്സ്, ബിലീഫ് സിസ്റ്റം, ഇമോഷൻസ്, ഇങ്ങനെ 4 തരത്തിലുള്ള CLARITY നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ.
അത് മനസ്സിലാക്കിയാൽ മാത്രം, ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങളുടെ കോമ്പസ് കൊണ്ടും മാപ്പ് കൊണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുള്ളൂ.
അതെ.
അപ്പോൾ ആ ഒരു CLARITY വരേണ്ടത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം ഇതിനകത്ത് ഏൾ നൈറ്റിംഗലൊക്കെ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ ഫാദർ ഓഫ് SelfImprovement അറിയപ്പെടുന്ന ആൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു കടലിലൊരു കപ്പൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു കപ്പൽ, അതിന് കപ്പിത്താൻ ഉണ്ടാകാം, ഉണ്ടാകില്ലായിരിക്കാം. അലഞ്ഞു തിരിഞ്ഞ് നടന്നാൽ തീർച്ചയായിട്ടും അത് ആ സമുദ്രത്തിൽ കെട്ടടങ്ങും.
അതെ.
പക്ഷേ നല്ലൊരു കപ്പിത്താനുമുണ്ട്, എങ്ങോട്ടാണ് ആ കപ്പലിന് പോകേണ്ടതെന്ന് അറിയുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ കപ്പലിന് തീർച്ചയായും ലക്ഷ്യത്തിൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതെ.
ഇത് മാത്രമല്ല, ഒരു വലിയ ട്രക്കിൻ്റെ എക്സാമ്പിൾ അദ്ദേഹം പറയുന്നുണ്ട്. വളരെ ഭീമാകാരമായ ട്രക്ക് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വലിയ ട്രക്കാണ്, അത്ര വലിയ ഭീമാകാരനായിട്ട് ട്രക്ക്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പിറ്റിലിരുന്നുകൊണ്ട് ഒരു കുഞ്ഞ് ഡ്രൈവർ ഓടിക്കുകയാണ്. അദ്ദേഹത്തിന് വളരെ CLARITY ഉണ്ട് ഈ വലിയ വണ്ടിയെ എങ്ങോട്ടേക്കാണ് എത്തിക്കേണ്ടതെന്ന്.
അതെ.
ഒരുപക്ഷെ ലക്ഷ്യങ്ങൾ വളരെ വലുതായിരിക്കാം, അത് താണ്ടേണ്ട ദൂരം വളരെ വലുതായിരിക്കാം. പക്ഷേ ആ ഡ്രൈവർക്ക് അറിയാം എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ വഴിയിലൂടെ അദ്ദേഹത്തിന് പോകാനായിട്ട് സാധിക്കും. That much simple this clarity.
അതെ. ഈ fogged highway and lighted airway എന്ന് പറഞ്ഞൊരു അനാലജി എപ്പോഴും പറയാറുണ്ട്. നമ്മളൊരു മഞ്ഞുള്ള ഒരു ഹൈവേയിലൂടെ പോകുമ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നോ ചുറ്റുമുള്ളതോ ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ളതോ എന്താണെന്നോ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ എന്നാൽ ഒരു എന്താണ് പ്ലെയിൻ ലാൻഡ് ചെയ്യാൻ, രാത്രിയിൽ പ്ലെയിൻ ലാൻഡ് ചെയ്യാൻ പോകുന്ന ഒരു പൈലറ്റ് നോക്കുമ്പോൾ കൃത്യമായിട്ട് ആ റൺവേയിൽ രണ്ട് സൈഡിലും ലൈറ്റുകളുണ്ട്. എവിടെയാണ് നമ്മൾ പ്ലെയിൻ ലാൻഡ് ചെയ്യണമെന്നുള്ളതിൻ്റെ വളരെ കൃത്യമായ CLARITY അദ്ദേഹത്തിന് കിട്ടുന്നു. അപ്പോൾ അത് ആ അത്രയും CLARITY എത്രത്തോളം ക്ലിയർ ആയിട്ട് നമ്മുടെ മനസ്സിൽ ഇതുണ്ടോ. സ്റ്റീവൻ കോവയുടെ സെക്കൻഡ് ഹാബിറ്റ് എന്ന് പറയുന്നത് begin with the end in mind എന്നാണ്.
End in the mind.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ all things are created twice, once in your mind and once in your real life. ഇപ്പോൾ നമ്മുടെ സ്വപ്ന വീട് ആദ്യം നമ്മുടെ മനസ്സിൽ ആ സ്വപ്ന വീടുണ്ടാവുന്നു. ആ ഓരോ റൂമിലും ആ നിറം എന്താണ്, ആ റൂമിൽ എന്തൊക്കെയുണ്ട് എന്ന് നമ്മൾ മനസ്സിൽ ആ വീട് സൃഷ്ടിക്കുന്നു. അതിനുശേഷമാണ് ആ വീട് റിയാലിറ്റി ആവുന്നത്.
അതേക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? If you cannot imagine it, you cannot make it.
അതെ,
നിങ്ങളുടെ മനസ്സ് രൂപപ്പെടുത്താത്ത ഒരു കാര്യത്തെ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുകയില്ല.
സാധിക്കില്ല എന്നുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി. ഇപ്പോൾ ഞാൻ എൻ്റെ മൈൻഡ് പവർ എന്ന പുസ്തകത്തിൽ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതെ.
ഒന്ന്, എങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ലോ ഓഫ് അട്രാക്ഷനിലൂടെ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. രണ്ട്, പരാജയങ്ങൾ വരുമ്പോൾ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന രീതിയിൽ മനസ്സിനെ ബലപ്പെടുത്താൻ സാധിക്കും.
അതെ.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വിഷ്വലൈസ് ചെയ്യാനും ഫീൽ ചെയ്യാനും നമുക്ക് സാധിച്ചാൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ.
അത്രമാത്രം CLARITY. ഇപ്പോൾ നമ്മൾ പറയും, ഇപ്പോൾ പല ആളുകളും കാര്യങ്ങൾ നേടിയെടുത്തത് തങ്ങൾ വിചാരിച്ച കാര്യത്തെ എഴുതി വെക്കുന്നു, പടമായി വരയ്ക്കുന്നു, തൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളോട് വ്യക്തമായി പറയുന്നു. എത്രമാത്രം ക്ലാരിറ്റിയോടെ വിവിഡായി നമുക്കതിനെ എക്സ്പ്രസ് ചെയ്യാനും പറയുവാനും എഴുതുവാനും സാധിക്കുന്നുവോ അത്രമാത്രം നമ്മുടെ ഗോളിലേക്ക് നാം മടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ.
വ്യൂവേഴ്സ് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് നിങ്ങളുടെ കൃത്യമായ ഗോൾ CLARITY ഉണ്ടോ എന്നുള്ളത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം.
അത് നമ്മുടെ മനുഷ്യന്മാരുടെ അല്ലെങ്കിൽ മനുഷ്യ മനസ്സിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആണ് ബൗണ്ടറി എന്ന് പറയുന്നത്. വളരെ ഫേമസ് ആയിട്ടൊരു എക്സ്പെരിമെൻ്റ് ഉണ്ട്. കുറേ കുട്ടികളെ ഒരു പ്ലേ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി. പക്ഷേ ആ പ്ലേ ഗ്രൗണ്ടിന് ഫെൻസ് ഒന്നുമില്ല. അപ്പോൾ അവർ ആ കുട്ടികളെ ഒബ്സർവ് ചെയ്തു. അപ്പോൾ മനസ്സിലായത് ഫെൻസ് ഒന്നുമില്ലാത്ത വലിയൊരു പ്ലേ ഗ്രൗണ്ടിൽ they feel so insecure. അവർ ഒരു ചെറിയ ഭാഗത്ത് മാത്രമേ കളിച്ചിരുന്നുള്ളൂ. അതിനുശേഷം ഈ കുട്ടികളെ തന്നെ വേറെ വലിയൊരു പ്ലേ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി വിത്ത് ഫെൻസ്. അപ്പോൾ ആ കുട്ടികൾ എന്ത് ചെയ്തു? ആ ഫെൻസിലെ ഓരോ കോർണറിലേക്കും അവർ അത് കൊണ്ടുപോകാനായിട്ട് അവർ പോയി കളിക്കുകയും എല്ലാം ചെയ്തു. അപ്പോൾ നമ്മൾ ശരിക്കും വിചാരിക്കുന്നത് ഒരു ബൗണ്ടറി കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഫ്രീഡം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. Discipline കൊണ്ടുവരുമ്പോൾ എൻ്റെ ഫ്രീഡം പോവുക എന്നുള്ളതാണ്. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. Discipline and freedom will let leave us free. നമ്മളെ കൂടുതൽ സ്വതന്ത്രരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഉദാഹരണത്തിന് മക്ഡൊണാൾഡ്സിൻ്റെ ഏറ്റവും വലിയൊരു റെവലേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു ഹാംബർഗർ ഇൻഡസ്ട്രിയിലല്ല ഉള്ളത്, നമ്മൾ ഒരു Consistency യാണ് നമ്മുടെ മെയിനായിട്ടുള്ള പോയിന്റ്. കാരണം അവർ 100 കൺട്രികളിലുണ്ടെങ്കിൽ അവരുടെ ടേസ്റ്റ്, അവരുടെ ഹാംബർഗറിൻ്റെ ടേസ്റ്റ് 100 തരത്തിലാണ്. പക്ഷേ ഇവിടെയുള്ള ഒരാൾ UK-യിൽ പോയി ഹാംബർഗർ കഴിക്കുമ്പോഴും അയാൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് സെയിം ടേസ്റ്റ്, സെയിം Consistency യാണ്. അപ്പോൾ അതാണ് അവർ അച്ചീവ് ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ അതിനുവേണ്ടി അവർ ഒരു ഹാംബർഗർ യൂണിവേഴ്സിറ്റി തന്നെ അവരുടെ ഇൻറ്റേർണൽ ടീം ഡെവലപ്പ് ചെയ്തു. അപ്പോൾ അത് എത്ര നേരമാണ് ഒരു പെർട്ടിക്കുലർ കോമ്പണൻറ്റ് ബോയിൽ ചെയ്യേണ്ടത്, അതിൻ്റെ സ്പൂൺ എങ്ങനെയാണ് വെക്കേണ്ടത്, അതിൻ്റെ പ്ലേറ്റ് എങ്ങനെയാണ് വെക്കേണ്ടത്, ഇതെല്ലാം അവർ ഡിസൈൻ ചെയ്തു. വളരെ ക്ലിയറായിട്ട് അവരുടെ എംപ്ലോയീസിനെ ട്രെയിൻ ചെയ്തു. അപ്പോൾ ഇന്ത്യയിലുള്ള ഒരു മക്ഡൊണാൾഡ് സ്റ്റോറും UK-യിലുള്ളൊരു മക്ഡൊണാൾഡ് സ്റ്റോറും കിച്ചണും വർക്ക് ചെയ്യുന്നത് ഒരേപോലെ ആയിരിക്കും. So consistency. അപ്പോൾ ആ സ്ട്രക്ചറാണ് മക്ഡൊണാൾഡ്സിനെ മക്ഡൊണാൾഡ്സ് ആക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. മൈക്രോ തലത്തിൽ CLARITY ഉണ്ടാകണം.
അതെ.
ഞാൻ കൊടുക്കുന്ന കോച്ചിങ്ങിൽ പറയുന്നത് മൈക്രോ അസൻ മെത്തേഡ് എന്ന് പറയും. 7 സ്റ്റെപ്പാണുള്ളത്. ഓരോ സ്റ്റെപ്പുകളിലും ഇപ്പോൾ നമ്മുടെ അവയർനെസ് ലെവലിലുള്ള CLARITY, നമ്മളുടെ ഹാബിറ്റ് ലെവലിലുള്ള CLARITY, സ്ട്രാറ്റജി ലെവലിലുള്ള CLARITY, എക്സിക്യൂഷൻ ലെവലിലുള്ള CLARITY, സിസ്റ്റം ലെവലിലുള്ള CLARITY, അതുപോലെ മോണിറ്ററിംഗ് ലെവലിലുള്ള CLARITY. അപ്പോൾ മൈക്രോ തലത്തിൽ നമുക്ക് CLARITY ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. എത്രമാത്രം ഇപ്പോൾ മക്ഡൊണാൾഡ്സിൻ്റെ കാര്യം പറഞ്ഞു, എത്ര ചെറിയ രീതിയിൽ നമുക്ക് CLARITY വരുത്താനായിട്ട് സാധിക്കുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ. അതെ.
അപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞൊരു കാര്യമാണ് കുട്ടികൾ കളിച്ചൊരു കാര്യം.
അതെ അതെ.
പല ആളുകൾക്കും ഉള്ളൊരു സംശയമാണ്, എനിക്ക് ഇത് നേടാൻ സാധിക്കുമോ, എനിക്ക് ലക്ഷ്യത്തെ നേടാൻ സാധിക്കുമോ? ഇപ്പോൾ റോജർ ബാനിസ്റ്റർ എന്ന് പറയുന്ന ഒരാളെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും.
ആ അതെ അതെ.
4 minutes 4 miles
ആ അതെ, 4 മൈൽ ബാരിയർ.
റോജർ ബാനിസ്റ്റർ 1954 വരെ ആളുകൾ വിചാരിച്ചിരുന്നത് ഒരു വ്യക്തിക്ക് ഒരു മൈൽ ഓടാൻ 4 മിനിറ്റ് വേണം, അതിൽ കൂടുതൽ ആർക്കും, അതിൽ കുറഞ്ഞ സമയത്ത് ആർക്കും ഓടാൻ സാധിക്കില്ല എന്നാണ് 1954 വരെ വിചാരിച്ചിരുന്നത്. പക്ഷേ റോജർ ബാനിസ്റ്ററാണ് ആദ്യമായിട്ട് 4 മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ഒരു മൈൽ ഓടിയത്. അതിനുശേഷം ധാരാളം ആളുകൾ റെക്കോർഡുകൾ തകർത്ത് തകർത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ക്ലാരിറ്റിയോടുകൂടി ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം, ഞാൻ ഒരിക്കലും ലിമിറ്റിംഗ് ബിലീഫ്സിൻ്റെ അടിമയായി പോകാൻ പാടില്ല. എനിക്ക് കഴിയുമോ എന്നോ കഴിയില്ല എന്നോ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് എനിക്ക് എത്രമാത്രം മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ടുള്ള CLARITY നമുക്ക് ഉണ്ടാക്കേണ്ടത് വളരെ ആവശ്യമാണ്. CLARITY വേണം, അപ്പം തന്നെ സ്ട്രക്ചറും വേണം. ശരിയാണ്, CLARITY ഉണ്ടായി, ഇതാ ലക്ഷ്യം, വളരെ മൈക്രോ ലെവലിൽ CLARITY ഉണ്ടായി, ഇനി എങ്ങനെ മുന്നോട്ട് പോകാം, ആ സ്ട്രക്ചർ എന്താണ്?
അതെ. അപ്പോൾ ഈ പറഞ്ഞ ക്ലാരിറ്റിയും സ്ട്രക്ചറും വരുമ്പോൾ എനിക്കെന്താണ് വേണ്ടത് എന്ന് നമുക്ക് CLARITY ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങളോട് നമുക്ക് നോ പറയാൻ പറ്റുകയുള്ളൂ. So if you want to say yes to the most important thing, you have to say no to all the 100 things that are not important. അതുകൊണ്ടാണ് സ്റ്റീവ് ജോബ്സ് അദ്ദേഹം മൈക്രോസോഫ്റ്റിൽ ആപ്പിളിൽ തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം കണ്ടുപിടിച്ച ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അവിടെയുള്ള ടോപ്പ് മാനേജ്മെൻറ്റിന് CLARITY ഇല്ല. ആ CLARITY കുറവ് കൊണ്ട് തന്നെ അവർക്ക് 350ഓളം പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. പല പ്രോഡക്ട്സിൻ്റെയും ഒരുപാട് വേരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് അദ്ദേഹം ചെയ്തത്, അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന് നിങ്ങൾ ഈ വേരിയൻസിലെ ഏതാണ് റെക്കമെൻഡ് ചെയ്യുക? അങ്ങനെ എംപ്ലോയീസ് പറഞ്ഞ ഒരു വേരിയൻറ്റ് മാത്രം മെയിൻറ്റെയിൻ ചെയ്തു, ബാക്കിയുള്ളത് അദ്ദേഹം പ്രൊഡക്ഷൻ ലൈനിൽ നിന്ന് ഒഴിവാക്കി. അങ്ങനെ 70% പ്രൊഡക്ട്സിനെ അദ്ദേഹം കട്ട് ചെയ്തു. അങ്ങനെയാണ് ആപ്പിൾ തിരിച്ച് ഒരു സക്സസ്സിലേക്ക് വരുന്നത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞ ഒരു ഫേമസ് സ്റ്റേറ്റ്മെൻറ്റാണ്, what you say no to is equally what you decide not to do is equally important as what you decide to do. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നമ്മൾ എന്താണ് നമുക്ക് വേണ്ടതെന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യണ്ട എന്നും അത് ചെയ്യണ്ട അതിനോട് നോ പറയാനും നമുക്ക് സാധിക്കുകയുള്ളൂ.
മൈക്കിളാഞ്ചലോ തൻ്റെ മനോഹരമായ ശില്പം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ രൂപത്തിൽ നിന്ന് എനിക്ക് ആവശ്യമില്ലാത്തതിനെ മാറ്റി കഴിഞ്ഞപ്പോഴാണ് ഈ മനോഹരമായ ഒരു ഏഞ്ചൽ ഉണ്ടായത്.
അതെ.
അപ്പം അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന് ആവശ്യമില്ലാത്ത കളയുമ്പോൾ തന്നെ നമുക്ക് CLARITY ഉണ്ടാവും. ഇത് വളരെ പ്രധാനപ്പെട്ടാണ്. HighPerformer ആകാൻ ആഗ്രഹിക്കുന്ന ആൾ ഏറ്റവും ആദ്യം ചെയ്യുക നമ്മൾ ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കുക, ഡീപ്പ് വർക്ക്, Focus work എന്നെല്ലാം പറയാറുണ്ട്.
ഡിസ്ട്രാക്ഷൻസ്,
അപ്പം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെ മാറ്റുമ്പോൾ തന്നെ നമുക്ക് CLARITY ഉണ്ടാവും.
അതെ.
പലപ്പോഴും ആളുകൾക്ക് എന്തുകൊണ്ടാണ് കൺഫ്യൂഷൻ? കാരണം കുറേ കാര്യങ്ങൾ വായിക്കുകയാണ്. ഇൻഫോർമേഷൻ ഓവർലോഡ് എന്ന് പറയും, അല്ലെങ്കിൽ അനാലിസിസ് പരാലിസിസ് എന്ന് പറയും.
അതെ. അതെ.
അത് ഒരു കാര്യത്തിൽ കുറേയധികം ഇൻഫോർമേഷൻ കിട്ടിക്കൊണ്ട് ആളുകൾ CLARITY ഇല്ലാതെ പോവുകയാണ്. അപ്പോൾ ആവശ്യമില്ലാത്തതിനെല്ലാം മാറ്റി മാറ്റി പോകുമ്പോൾ, ഉദാഹരണം പറഞ്ഞാൽ ആവശ്യമില്ലാത്ത സുഹൃത്തുക്കൾ, ആവശ്യമില്ലാത്ത ചാനലുകൾ, ആവശ്യമില്ലാത്ത വ്യക്തികളെയും പുസ്തകങ്ങളെയും മീഡിയകളെയും മാറ്റി മാറ്റി കൊണ്ടുപോകുമ്പോൾ തന്നെ, ആക്ടിവിറ്റീസിനെയും മാറ്റി കൊണ്ടുപോകുമ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് CLARITY ഉണ്ടാവും.
ആക്ടിവിറ്റീസിനെയും. അതെ.
ഞാൻ വീണ്ടും വീണ്ടും എപ്പോഴും പറയുന്ന കാര്യമാണ്, focus is the most valuable asset.
അതെ.
ക്ലാരിറ്റിയോടെ മുന്നോട്ട് പോകണം. ഇപ്പോൾ ഞാൻ നിങ്ങളോട് വ്യൂവേഴ്സിനോട് പറയുകയാണ്, നിങ്ങൾക്ക് ഒരു CLARITY ഇല്ല എങ്കിൽ, ഒരു Focus ഇല്ല എങ്കിൽ, നിങ്ങളുടെ CLARITY റിപ്പോർട്ടിനുള്ള ടെംപ്ലേറ്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് DM ചെയ്യാം, അതിനുള്ളൊരു ഇ ബുക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നല്ല CLARITY ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ HighPerformer ആകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം
നമ്മളിൽ പലരും ആഗ്രഹിക്കുന്ന വളർച്ച നേടാത്തതിൻ്റെ കാരണം എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ പാറ്റേൺ എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല എന്നതാണ്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ വികാരങ്ങൾ, പ്രതികരണങ്ങൾ, ഇതാണ് നമ്മുടെ പ്രകടനത്തെ നിയന്ത്രിക്കുന്നത്. ഇതേക്കുറിച്ച് വ്യക്തമായ അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിൽ നിന്ന് വഴിമാറിപ്പോകുന്നത്. This is Dr. Paul V Mathew, the high performance coach. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് മൈക്രോ അസൻ മെത്തേഡ്. അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായ മൈക്രോ അവയർനെസ്, ഇതാണ് എല്ലാം മാറ്റാൻ പോകുന്നത്. ഇതിലൂടെ നിങ്ങൾ പഠിക്കുന്നത് നമ്മുടെ വികാരങ്ങളെ എങ്ങനെ കൃത്യമായി മനസ്സിലാക്കാം, നമ്മുടെ ചിന്തകളെ എങ്ങനെ വിലയിരുത്താം, നമ്മുടെ വിശ്വാസങ്ങളെ എങ്ങനെ മാപ്പ് ചെയ്യാം, ചെറിയ ലക്ഷ്യങ്ങൾ എങ്ങനെ കൃത്യമായി തീരുമാനിക്കാം. ഈ ഇന്റേണൽ പാറ്റേണുകളെ കുറിച്ച് കൃത്യമായ ധാരണ ലഭിക്കുമ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായി തിരുത്തപ്പെടുകയും നിങ്ങൾ അറിയാതെ വളർന്നു തുടങ്ങുകയും ചെയ്യും. നിങ്ങളുടെ വളർച്ചയുടെ വേരുകൾ കണ്ടെത്താൻ 45 മിനിറ്റ് കൺസൾട്ടേഷനായി ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക.